ഹായ് ഫ്രണ്ട്സ്, ചാടിക്കിടക്കുന്ന വയർ എങ്ങനെ നമുക്ക് കുറയ്ക്കാം? അത് നമ്മളൊരു ഡ്രിങ്ക്സിലൂടെയാണ് കുറയ്ക്കുന്നത്. പക്ഷേ അതിനോടൊപ്പം നമ്മൾ വർക്കൗട്ട് ചെയ്യുകയും വേണം, ഡയറ്റ് ചെയ്യുകയും വേണം. ഇത് രണ്ട് ഫോളോ ചെയ്തിട്ട് മാത്രമേ ഈ ഒരു ഡ്രിങ്ക്സ് കുടിക്കാൻ പാടുള്ളൂ. അപ്പം അങ്ങനെയാണെങ്കിൽ നമുക്ക് കുറഞ്ഞിട്ടും കുടിക്കരുതെന്നല്ല, അങ്ങനെയാണെങ്കിൽ നമുക്ക് നല്ല റിസൾട്ട് ഉണ്ടാവും. അതുകൊണ്ട് അങ്ങനെ തന്നെ ഫോളോ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ വർക്കൗട്ട് ചെയ്തതിന് ശേഷവും ഡയറ്റ് ചെയ്യുന്നതിന് ശേഷവും മാത്രം ഈ ഒരു ഡ്രിങ്ക്സ് കുടിക്കുകയാണെങ്കിൽ നമുക്ക് വയറിൻ്റെ അളവ് കുറയ്ക്കാവുന്നതാണ്. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പോകാം വീഡിയോയിലേക്ക്. അപ്പോൾ നമ്മൾ ഇന്ന് പറയുന്നത് നമ്മുടെ കസ്കസ് ഇതിനെക്കുറിച്ചാണ് കേട്ടോ. അപ്പോൾ കസ്കസ് ഇപ്പം എല്ലാ ഡ്രിങ്ക്സിലും നമ്മൾ കുടിക്കുന്ന എല്ലാ ഡ്രിങ്ക്സിലും കിട്ടുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ ഇപ്പം മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണ്, നമുക്ക് മേടിക്കാൻ പറ്റും. അപ്പം നമ്മൾ ഇത് ഉപയോഗിക്കുക. ഇത് രാത്രിയിൽ ഒരു സ്പൂണ് നമ്മൾ ഒരു ഗ്ലാസ്സിൽ, വലിയൊരു ഗ്ലാസ്സിലിട്ട് വെക്കുക, വെള്ളമൊഴിച്ച് ഇട്ട് വെക്കുക. ഇത് കുതിർക്കും. ഇത് കുതിർന്നതിന് ശേഷം പിറ്റേ ദിവസം രാവിലെ നമ്മൾ വെറും വയറ്റിൽ ഇതിനകത്തേക്ക് ഒരു സ്പൂണ് നാരങ്ങ നീരും ഒരു സ്പൂണ് ഹണി ഉപയോഗിക്കുക. ഉപയോഗിച്ചുകൊണ്ട് ചെറിയ ചൂടോടെ നമുക്ക് ഈ വെള്ളം കുടിക്കാവുന്നതാണ്. അതല്ല, നമ്മൾ മധുരം ഉപയോഗിക്കാത്തവരാണെങ്കിൽ നമുക്കതിലേക്ക് കറുവപ്പട്ട പൊടിച്ചതും ആഡ് ചെയ്ത് കുടിക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഇങ്ങനെ ഫോളോ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ചാടിക്കിടക്കുന്ന വയറൊന്ന് ഒതുക്കാവുന്നതാണ്. അപ്പോൾ ഇത് നല്ലൊരു റെമഡിയാണ്, നമ്മുടെ വയറിന് വേണ്ടിയിട്ട് പറ്റിയൊരു ഡ്രിങ്ക്സാണ്. അപ്പോൾ ഇത് നിങ്ങളൊന്ന് ഫോളോ ചെയ്ത് നോക്കുക. അതായത് അതിനോടൊപ്പം തന്നെ വർക്കൗട്ടും ചെയ്യണം, ഡയറ്റ് ഫോളോ ചെയ്യണം. എങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ വയറ് ഒതുങ്ങി കിട്ടുള്ളൂ കേട്ടോ. അപ്പം എല്ലാവർക്കും എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.